Njan oru katha parayam എന്നെൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിടയ്ക്കെല്ലാം ഭക്ഷണം വിളമ്പുമ്പോൾ ആനിയമ്മ അറിയാതെ ജേക്കബ് സാറിൻ്റെ വെള്ള സെറാമിക് പാത്രം ആദ്യം എടുക്കും. പിന്നെ ദീർഘനിശ്വാസത്തോടെ തിരികെ വയ്ക്കും. ചിലപ്പോൾ ഓർത്തു നിന്ന് കണ്ണ് നിറയ്ക്കും. മെല്ലെ മെല്ലെ ആ പാത്രം എടുക്കാതെയായി. ചില്ലലമാരയിൽ അതിഥികൾക്കായി മാറ്റിവെച്ചിരിക്കുന്ന പാത്രങ്ങളുടെ ഇടയിലേക്ക് അത് എന്നേക്കുമായി മാറ്റിവെച്ച ദിവസം സാറിൻ്റെ ചില്ലിട്ടൊരു ചിത്രം ഉമ്മറത്തെ ഭിത്തിയിൽ ആണിയടിച്ച് ഉറപ്പിച്ചു. അങ്ങനെയാണ് ജേക്കബ്സ് വില്ല ആനിയുടെ വില്ലയായി പരിണാമം പ്രാപിച്ചു തുടങ്ങിയത്. എനിക്കൊരു പട്ടിയെ വാങ്ങണം, ദുബായിലുള്ള ക്രിസ്റ്റി വിളിച്ചപ്പോൾ ആനിയമ്മ പറഞ്ഞു. പട്ടിയൊക്കെ ആര് നോക്കാനാ മമ്മി, ഭയങ്കര മെനക്കേടാന്ന് പറഞ്ഞെങ്കിലും മമ്മിക്ക് ഒരു കൂട്ടാകുമല്ലോ എന്ന് ഓർത്ത ക്രിസ്റ്റി നാട്ടിലുള്ള കൂട്ടുകാരനെ വിളിച്ചു പറഞ്ഞ് ഒരു ലാബ്രഡോറിനെയോ ജർമ്മൻ ഷെപ്പേർഡിനെയോ മമ്മിക്ക് വാങ്ങിക്കൊടുക്കാൻ ഏർപ്പാടുമാക്കി. മുറ്റത്തൊരു കൂട് പണിയാൻ ആളെയും അന്വേഷിച്ചു. ഏൽപ്പിച്ച കൂട്ടുകാരൻ ഫോൺ വിളിച്ചപ്പോൾ ആനിയമ്മ പറഞ്ഞു, വേറെ ഒന്നും വേണ്ട, എനിക്കൊരു ഷിറ്റ്സ് മതി. അമ്മച്ചി കൊള്ളാലോ എന്നോർത്ത് കൊള്ളാവുന്ന ഷിറ്റ്സ് കുഞ്ഞുങ്ങളുടെയും അവരുടെ അപ്പൻ്റെയും അമ്മയുടെയും പടങ്ങൾ ഉൾപ്പെടെ അയാൾ ആനിയമ്മയ്ക്ക് വാട്സാപ്പിൽ അയച്ചു കൊടുത്തു. അങ്ങനെയാണ് വിസ്കിയുടെയും കൊക്കോയുടെയും മൂന്ന് കുഞ്ഞുങ്ങളിൽ സുന്ദരി ഒന്നിനെ ആനിയമ്മ സ്വന്തമാക്കിയത്. വാർത്ത അറിഞ്ഞതും ജേക്കബ് സാർ ജൂലി എന്ന് വിളിച്ചിരുന്ന പേർഷ്യൻ പൂച്ച മുഖം കനപ്പിച്ചു. സാറുണ്ടായിരുന്നേ ഈ പെണ്ണുമ്പിള്ള ഇങ്ങനൊരു അക്രമം കാണിക്കില്ലല്ലോ എന്നും അത് മനസ്സിൽ ഓർത്ത് കാണണം. സാറിന് പട്ടികളെ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു, ആനിയമ്മയ്ക്ക് പൂച്ചകളെയും. തൊട്ടടുത്ത വെള്ളിയാഴ്ച രാവിലെ തന്നെ ഷിറ്റ്സു വീട്ടിലെത്തി. ഒരു വീഡിയോ കോളിലൂടെ ക്രിസ്റ്റിയുടെ മൂത്ത മകൾ എൽസ ഷിറ്റ്സുവിന് ഓറിയോ എന്ന് പേരുമിട്ടു. ആനിയമ്മ അതിൻ്റെ കുഞ്ഞി തലയിൽ ഉമ്മ വച്ചുകൊണ്ട് ചെവിയിൽ മൂന്ന് വട്ടം പേര് വിളിച്ചു. ജൂലിയുടെ തലവട്ടം കണ്ട അലച്ച് തല്ലി ഓടി ആനിയമ്മയുടെ സാരിത്തുമ്പിൽ ഒളിക്കുന്ന പേടിച്ച് തൂറിയായതുകൊണ്ട് ഓറിയോ ജൂലിക്കൊരു വെല്ലുവിളിയല്ലാതെയായി. സംഗതി ശുഭം. ആനിയമ്മ ഏഴു മണിക്ക് എഴുന്നേറ്റ് പല്ല് തേച്ച് മുഖം കഴുകി കട്ടനൊരെണ്ണമിട്ട് പത്രം കയ്യിലെടുക്കുമ്പോൾ തങ്കം വരും. പത്രത്തിൻ്റെ ഒപ്പം ആരോഗ്യ മാസികകൾ മാത്രമല്ല, ഇപ്പോൾ വനിതയും ഗൃഹലക്ഷ്മിയും വരും. ഓറിയോ വരാന്തയിലും മുറ്റത്തും ഓടി നടന്ന് തലേന്ന് വന്ന പൂമ്പാറ്റകളുടെയും പച്ചക്കുതിരകളുടെയും ചിറക് നോക്കും. പാതിച്ചത്ത വണ്ടുകളെ തട്ടി ഉരുട്ടി നോക്കും. ആനിയമ്മ കണ്ടില്ലെങ്കിൽ രണ്ട് കല്ലോ ഇച്ചിരി മണ്ണോ രുചിച്ചു നോക്കും. ആർക്കും മണം പിടിക്കില്ലെന്ന പേരിൽ മത്തി വാങ്ങാതിരുന്ന വീട്ടിൽ ഇപ്പോൾ രാവിലെ മീൻകാരൻ മത്തിക്കുട്ട ഇറക്കി വെക്കും. തങ്കം മത്തി കൊടമ്പുളിയിട്ട് പീര വറ്റിക്കും. ഇളയരാജയും ദാസേട്ടനും അധികാരം സ്ഥാപിച്ചിരുന്ന ജേക്കബ്സ് വില്ലയിലെ മ്യൂസിക് പ്ലെയറിൽ നിന്ന് എ ആർ റഹ്മാനും ശ്രേയ ഘോഷാലൊക്കെ പാടിത്തുടങ്ങിയതും ചരിത്രമാറ്റം തന്നെയാണ്.
നീ ഈ കുടുംബവിളക്ക് കണ്ടിട്ടുണ്ടോ? ആനിയമ്മ ചോദിച്ചപ്പോൾ തങ്കം ഒന്ന് ഞെട്ടി. പിന്നെ ഉച്ചത്തിൽ ചിരിച്ചുപോയി. സത്യത്തിൽ അവർക്കിടയിൽ അന്നേ വരെ ഉണ്ടായിരുന്ന നേർത്ത മഞ്ഞുപടലം തീർത്തും അലിഞ്ഞു പോയത് തങ്കത്തിൻ്റെ ആ ചിരിയോടെയാണ്. ഇരുപത്തിനാല് മണിക്കൂറും വാർത്താ ചാനലുകൾ മാത്രം ഓടിയിരുന്ന വീടാണ്. കഥ ഇതുവരെ തങ്കം ആത്മാർത്ഥമായി തന്നെ പറഞ്ഞു കൊടുത്തതുകൊണ്ട് സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞാൽ ആനിയമ്മയ്ക്ക് പുതിയൊരു നേരം പോക്കായി. പക്ഷേ പുറത്തേക്കിറങ്ങുന്നത് ചുരുക്കമായിരുന്നു. ഞായറാഴ്ച കാലത്തെ പള്ളി പോകും, എട്ട് മണിയുടെ കുർബാന കൂടും, സാറിൻ്റെ കല്ലറയിൽ പോകും, ഒരാഴ്ചത്തെ വർത്തമാനം പറയും. ആനിയമ്മയെ ഒറ്റയ്ക്കിങ്ങനെ കാണുന്നതിൻ്റെ സങ്കടം പറയും നാട്ടുകാരെല്ലാം. തിരിച്ച് വീട്ടിൽ വന്ന് ടി വിയിൽ മമ്മൂട്ടിയുടെയോ മോഹൻലാലിൻ്റെയോ സിനിമ വല്ലതും ഉണ്ടോ നോക്കും. പുതിയ നടന്മാരെ ആരെയും അത്ര പരിചയമില്ല. അല്ലെങ്കിൽ തന്നെ തിയേറ്ററിൽ പോയൊരു സിനിമ കണ്ടിട്ട് കാലം എത്രയായെന്നാ. ഹരികൃഷ്ണൻസ് ഇറങ്ങിയിട്ടപ്പോൾ കൊല്ലം എത്രയായി? സാറിനെന്തോ തിയേറ്ററിൽ പോക്കത്ര പഥ്യമല്ല. മമ്മൂട്ടിയുടെ സിനിമയുടെ പരസ്യം കണ്ടപ്പോഴാണ് പിന്നെ ഒരു സിനിമാ മോഹം പൊട്ടിയത്. ഓൺലൈനിൽ സിനിമാ ടിക്കറ്റ് എടുക്കുന്ന സമ്പ്രദായം ആനിയമ്മയ്ക്ക് വലിയ പിടിയില്ലാത്ത കൊണ്ട് വണ്ടി ഓടിക്കാൻ ഇടയ്ക്ക് വരുന്ന ഉണ്ണിയെ വിട്ട് രണ്ട് ടിക്കറ്റ് എടുപ്പിക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ കെട്ടിയോ മരിച്ചിട്ട് മൂന്ന് മാസം തികയുന്നതിന് മുന്നേ തിയേറ്ററിലൊക്കെ കയറി ഇറങ്ങി നടക്കുവാന്ന് ആൾക്കാർ പറയുമല്ലോന്നോർത്ത് ആ പദ്ധതി താൽക്കാലികമായി ഉപേക്ഷിച്ചു. ആനിയമ്മ ഒരിക്കലും ഒറ്റയ്ക്ക് പുറത്തു പോയിരുന്നില്ല. സാറ് വിടത്തുമില്ലായിരുന്നു. സ്നേഹക്കൂടുതലാണോ വിശ്വാസക്കുറവാണോ എന്ന് തിരിച്ചറിയാൻ പറ്റിയിരുന്നില്ല ആനിയമ്മയ്ക്ക്. ഒരു തീരുമാനം എടുക്കേണ്ട, ഒരു ടെൻഷനും അറിയണ്ട, എല്ലാം സാറ് നോക്കിക്കോളും. സാധാരണ വീട്ടുകാരി പെണ്ണുങ്ങളെ പോലെ പാൽക്കാരനോ മീൻകാരനോ പൈസ കൊടുക്കണ്ട, ചിട്ടി പൈസ മാറ്റിവെക്കണ്ട, വീട്ടു സാധനം വാങ്ങണ്ട, പിള്ളേരുടെ പി ടി എക്ക് പോകണ്ട, പോസ്റ്റ് ഓഫീസിലോ ബാങ്കിലോ പോകണ്ട. ആനിയമ്മ സാറിനെ മാത്രം നോക്കിയാൽ മതി. ഒരു പ്രായം എത്തുന്നത് വരെ മക്കളെ. മക്കൾ വളർന്നിട്ടും വളരാത്ത കുട്ടിയായി ജേക്കബ് സാറ് എന്തിനും ഏതിനും ആനിയെന്ന് വിളിച്ചു. ഏത് പെണ്ണാണ് അങ്ങനൊരു ജീവിതം കൊതിക്കാത്തതെന്ന് ആനിയമ്മയുടെ അമ്മ മരിക്കുവോളം പറയുമായിരുന്നു. അതുകൊണ്ടെന്നാ അതേ അമ്മ മരിക്കാൻ കിടന്നപ്പോഴും രണ്ട് ദിവസം തികച്ച് കൂടെ പോയി നിന്ന് ശുശ്രൂഷിക്കാൻ ആനിയമ്മയ്ക്ക് പറ്റിയില്ല. ആനിയമ്മ മാറിയാൽ സാറിൻ്റെ കാര്യങ്ങൾ താളം തെറ്റും. പിന്നെ ആകെ കലിയാണ്, കുട്ടികളുടെ പോലെ വാശിയാണ്. പണ്ട് ചിക്കൻ ഗുനിയ വന്ന് വിറച്ച് പനിച്ചു കിടക്കുന്ന ആനിയമ്മയുടെ കട്ടിലിൻ്റെ എറമ്പത്ത് വന്നിരുന്ന ജേക്കബ് സാറ് എന്നിട്ട് ഒച്ച താഴ്ത്തി ചോദിച്ചു, ഇച്ചിരിയേലും കുറവുണ്ടോടി? ആനിയമ്മ മിണ്ടിയില്ല. വയ്യാഞ്ഞിട്ടാണ്. ഈ കിടപ്പ് കിടക്കാതെ എഴുന്നേറ്റ് വല്ലതും കുടിക്കാൻ മേലായിരുന്നോ? ആനിയമ്മ വേണ്ടാന്ന് മൂളി. എന്നാ നീ വന്ന് എനിക്ക് കുറച്ച് വെള്ളം എടുത്തതാ, ഞാൻ വേണേ പിടിക്കാം. ആനിയമ്മയ്ക്ക് സങ്കടം കൊണ്ട് ചത്തുപോകാൻ തോന്നി. പിന്നെ സ്നേഹക്കൂടുതൽ കൊണ്ടായിരിക്കും എന്നോർത്ത് സമാധാനിച്ചു. ഞാൻ ചത്തു കിടന്നാലും നിങ്ങൾ പോയി ചായ ഇടാൻ പറയല്ലോ എന്ന് പിറുപിറുത്ത് ആനിയമ്മ എഴുന്നേൽക്ക് തന്നെ ചെയ്തു. അതുകൊണ്ട് തന്നെ താൻ ആദ്യം മരിക്കില്ലേന്ന് ആനിയമ്മ സദാ പ്രാർത്ഥിക്കുമായിരുന്നു. ആ പ്രാർത്ഥന കർത്താവ് കേൾക്കുകയും ചെയ്തല്ലോ.
വെറുതെ ഇരിക്കുമ്പോൾ ആനിയമ്മ പഴയ ആൽബം എല്ലാം മറിച്ചു നോക്കും. പൊടിഞ്ഞു തീരാറായ പഴയ ആൽബത്തിലെ വെളുത്ത് മെല്ലിച്ച പത്തൊൻപതുകാരിയെ നോക്കിയിരിക്കും. തൊട്ടടുത്ത കസേരയിലിരിക്കുന്ന കണ്ണട വച്ച കട്ട് മീശക്കാരനെ നോക്കും. ആനിയമ്മയേക്കാൾ എട്ട് വയസ്സ് മൂപ്പുണ്ടായിരുന്നു ജേക്കബ് സാറിന്. കല്യാണ ഫോട്ടോ, പിള്ളേരുടെ മാമോദിസ, ആദ്യ കുർബാന, അങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തുടങ്ങി മക്കളുടെ കല്യാണത്തിലെത്തി നിൽക്കുന്ന ഡിജിറ്റൽ ആൽബങ്ങൾ വരെ കയറി ഇറങ്ങി ഓർമ്മകളിൽ തട്ടി കരഞ്ഞും ചിരിച്ചും നേരം പോക്കും. ഇടയ്ക്കിടെ അലമാരകൾ തുറന്നു നോക്കും. സാറിൻ്റെ കോട്ടൺ ഷർട്ടുകൾ, മുണ്ടുകൾ, ബനിയനുകൾ, അണ്ടർവെയറുകൾ, തോർത്തുകൾ എല്ലാം വെള്ളയാണ്. പത്ത് വർഷത്തിലേറെയായുള്ള ശീലം. അതുവരെ ഇളം നിറമുള്ള വസ്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നു. ഇളം നിറങ്ങൾ കുലീനതയുടെ ലക്ഷണമാണല്ലോ. അതുകൊണ്ട് തന്നെ ആനിയമ്മയുടെ സാരികളിലും അതുമാത്രമേ കാണാൻ പറ്റൂ. ഇളം നീല, പിങ്ക്, പീച്ച്, ഗ്രേ, വെള്ള, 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 വെള്ള. മക്കളുടെ കല്യാണത്തിന് പോലും ചന്ദന കളർ പട്ട് സാരികൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ആനിയമ്മ അലമാര വീണ്ടും ഒന്ന് അടുക്കി പറക്കിക്കൊണ്ട് തങ്കത്തെ വിളിച്ചു. നമുക്കൊന്ന് ടൗൺ വരെ പോയാലോ? രണ്ട് സാരി വാങ്ങണം. തങ്കം നൈറ്റി മാറി ചുരിദാറിട്ട് വേഗം തയ്യാറായി വന്നു. വണ്ടിയെടുക്കാൻ ആളെ വിളിച്ചില്ല. നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ പാലാ ടൗണിലേക്ക്. ആനിയമ്മ ജോഷിയുടെ ഓട്ടോ വിളിച്ചു. സാറോ മക്കളോ ഇല്ലാതെ ടൗണിലേക്ക് പോയത് ഓർമ്മയിൽ എവിടെയും ഇല്ലാത്ത പോലെ. ഇടപ്പറമ്പിൽ ടെക്സ്റ്റൈൽസിൻ്റെ മുന്നിലാണ് വണ്ടി നിന്നത്. തങ്കത്തെ മുന്നിൽ നിർത്തി ആനിയമ്മ പിന്നാലെ മെല്ലെ അകത്തേക്ക് കയറി. താഴത്തെ നിലയിൽ അങ്ങേയറ്റത്തുള്ള സാരി സെക്ഷനിലേക്ക് ആരോ വിരൽ ചൂണ്ടി. അമ്മച്ചിക്കാണേ ലൈറ്റ് കളറ്, തങ്കം പറഞ്ഞു. അല്ല, ഇച്ചിരി കളറുണ്ടായിക്കോട്ടെ, ആനിയമ്മ പറഞ്ഞു. ആർക്കേലും കൊടുക്കാനാണോ? തങ്കം ശബ്ദം താഴ്ത്തി. അല്ല, ആനിയമ്മ ഉറപ്പിച്ചു പറഞ്ഞു. തങ്കത്തിൻ്റെ ചുണ്ടിൻ്റെ കോണിലൊരു ചിരിയോടി. സത്യമായിട്ടും അതൊരു സന്തോഷ ചിരിയായിരുന്നു. എന്നിട്ടവർ താഴത്തെ തട്ടിലെ മാമ്പഴ മഞ്ഞയിലേക്ക് വിരൽ ചൂണ്ടി. പിന്നെ പലതരം പച്ച, നീല, മെറൂൺ ഒക്കെ പട്ടിലും ജൂട്ടിലും ലിനലുമായി മുന്നിൽ നിരന്നു. ആനിയമ്മ സമയമെടുത്ത് നോക്കി നോക്കി രണ്ട് സാരി എടുത്തു. മെറൂണിൽ പച്ച ബോർഡറുള്ളൊരു കോട്ടൺ സാരി, പിന്നെ മഞ്ഞയിൽ വെള്ളിക്കരയുള്ളൊരു ലിനൻ സാരി, കറുപ്പിൽ നീല പൂക്കളുള്ളൊരു കോട്ടൺ സാരി തങ്കത്തിനും. അണ്ടർ ഗാർമെൻറ്റ്സ് എന്തേലും വേണോ ചേച്ചി? കടയിലെ പെമ്പിള്ളേർ ചോദിച്ചു. ആനിയമ്മ വേണമെന്ന് തലയാട്ടി. കറുപ്പും വെളുപ്പും ചന്ദന കളറുമല്ലാത്ത മറ്റൊരു നിറത്തിലുള്ള ബ്രേസിയർ ഉപയോഗിച്ചിട്ടില്ലായിരുന്നു ആനിയമ്മ. വനിതയിൽ കണ്ട് ഒന്ന് രണ്ടെണ്ണം മനസ്സിൽ വന്നു. അതുമായി സാമ്യമുള്ളത് മുന്നിൽ കണ്ടപ്പോൾ ആനിയമ്മയുടെ കൈകൾ അങ്ങോട്ട് നീണ്ടു. ചുവപ്പൊന്ന്, അരികളിൽ ലേസുള്ള കരിനീലയൊന്ന്, മുപ്പത്തെട്ട് ബി. ആനിയമ്മ അളവ് നോക്കിയെടുത്തു. പിന്നെ രാത്രി വീട്ടിലിടാൻ രണ്ട് നൈറ്റിയും. പിന്നെ പുറത്തിറങ്ങി ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്നും ബീട്രൂട്ട് നിറമുള്ള മസാല ദോശ കഴിച്ചു. അത്യാവശ്യം വീട്ടു സാധനങ്ങളും ഓരോയ്ക്കും ജോലിക്കുമുള്ള ഭക്ഷണവും വാങ്ങി തിരികെ പോന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഓടിയിരുന്ന ചിത്രങ്ങളിൽ ചിലത് കളറായി തുടങ്ങിയത് തങ്കം കൃത്യമായി കാണുന്നുണ്ടായിരുന്നു, പുറത്ത് കാണിച്ചില്ലെങ്കിലും.
അമ്പത്തഞ്ച് കടന്ന ആനിയമ്മ അന്ന് വൈകിട്ട് കുളിമുറിയിലെ കണ്ണാടിയിൽ കണ്ട സ്ത്രീയോട് കുശലം പറഞ്ഞു. നരതൊടാത്ത മുടിയിലൂടെ ചുളിവ് തട്ടാത്ത ദേഹത്തിലൂടെ വെറുതെ വിരലോടിച്ചു. സുഖമല്ലേ എന്ന് ചോദിച്ചു. ആദ്യമായി പരിചയപ്പെടുന്ന ഒരാൾ എന്ന പോലെ അവർക്ക് അവരോട് തന്നെ കൗതുകം തോന്നി. ആനിയമ്മയും തങ്കവും യൂട്യൂബ് നോക്കി കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചു. മുന്തിരി വാങ്ങി വൈൻ കെട്ടിവെച്ചു. ഇടയ്ക്കിടെ ഓറിയോടെ മുടിവെട്ടി സുന്ദരിയാക്കി. മുറ്റത്ത് ഗ്രോ ബാഗുകളിൽ കൃഷി ചെയ്തു. സീരിയലുകൾ മുടങ്ങാതെ കണ്ടു. ആമസോണിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ പഠിച്ചു. സാരി മാറ്റി വീട്ടിൽ നൈറ്റി ഇടാൻ തുടങ്ങി. ഫേസ്ബുക്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങി. പഴയ കൂട്ടുകാരികളെ രണ്ട് മൂന്ന് പേരെ കണ്ടുപിടിച്ചു. ഡ്രൈവിംഗ് പഠിക്കാൻ ടൗണിൽ പോയി. കളറുള്ള സാരി ഉടുത്ത് ആരോടും പറയാതെ പോയി മമ്മൂട്ടിയുടെയും ഫഹദ് ഫാസിലിൻ്റെയും സിനിമകൾ കണ്ടു. തങ്കത്തിൻ്റെ പിള്ളേരെയും കൊണ്ട് വണ്ടർലായിൽ പോയി. നാരങ്ങ വെള്ളത്തിൽ തേനൊഴിച്ച് രാവിലെ വെറും വയറ്റിൽ കുടിച്ചു തുടങ്ങി. സ്പോർട്സ് ഷൂ വാങ്ങി രാവിലെ മുറ്റത്തൂടെ നടന്നു തുടങ്ങി. മമ്മിക്ക് കൂട്ടിന് പത്ത് ദിവസത്തേക്ക് നാട്ടിൽ വരാൻ തുടങ്ങിയ ക്രിസ്റ്റിയോട് ആനുവൽ ലീവിന് വന്നാൽ മതിയെന്ന് തീർത്ത് പറഞ്ഞു. ജേക്കബ് വില്ലയുടെ മുന്നിലൂടെ നടന്നു പോകുന്നവർ അങ്ങോട്ടേക്ക് നോക്കി നെടുവീർപ്പിട്ടു. വിധവയായൊരു സ്ത്രീ ഒറ്റയ്ക്ക് ജീവിക്കേണ്ട ഗതികേടിനെ ഓർത്ത്. അമ്മയെ നാട്ടിൽ ഒറ്റയ്ക്കാക്കി വിദേശത്ത് പോയി സുഖിക്കുന്ന മക്കളെ ചിലരെങ്കിലും പ്രാഗി. ഇളം കളർ സാരി ഉടുത്ത് ഞായറാഴ്ച ഒറ്റയ്ക്ക് പള്ളിയിൽ വരുന്ന ആനിയമ്മയെ സമപ്രായക്കാർ കൈപിടിച്ച് ആശ്വസിപ്പിച്ചു. ആനിയമ്മ വിഷാദത്തിൻ്റെ സ്ഥായിഭാവമണിഞ്ഞ് അവരെ തൃപ്തിപ്പെടുത്തി. സാറ് പോയപ്പോൾ അമ്മച്ചി അടിയെ വീഴുവെന്നാ ഞാൻ ഓർത്തെ. പണ്ടത്തേക്കാൾ മിടുക്കിയായിപ്പോ. രാത്രി കിടക്കാൻ നേരം ഉച്ചിയിലേക്ക് മുടി വാരിക്കെട്ടിക്കൊണ്ട് തങ്കം സാബുവിനോട് പറഞ്ഞു, അല്ലാണ്ട് പിന്നെ കെട്ടിയോ മരിച്ചെന്ന് വെച്ച് കൂടെ മരിക്കാൻ പറ്റുമോ? ഇടയ്ക്കിടെ വന്നു പോകുന്ന നെഞ്ചുവേദന ഒന്ന് ഡോക്ടറെ കാണിക്കണല്ലോന്ന് ഓർക്കുന്നതിനിടെ സാബു പറഞ്ഞു, അതെ, നാളെ ഞങ്ങൾ പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് പഠിച്ചതാ. വെട്ട് കഴിയുമ്പോൾ അങ്ങോട്ട് ഇച്ചിരി ബീഫ് മേടിച്ചോണ്ട് തരണേ. സാബു ചിരിച്ചുകൊണ്ട് മൂളി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനൊരു യാത്ര പോവാണെന്ന് ആനിയമ്മ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പിൽ പെട്ടെന്നൊരു ദിവസം വോയിസ് നോട്ട് അയച്ചത്. മക്കളും മരുമക്കളും ആനിയമ്മയും മാത്രമാണ് ഗ്രൂപ്പാണ്. പള്ളിയിൽ നിന്നൊരു സംഘം അടുത്ത മാസം വേളാങ്കണ്ണിക്ക് പോകുന്നെന്ന് നേരത്തെ അറിഞ്ഞതുകൊണ്ട് അവർക്കതിൽ വലിയ പ്രശ്നം തോന്നിയില്ല. എങ്ങോട്ടാ മമ്മിന്ന് രണ്ടാമത്തവൻ്റെ ഭാര്യ എലിസബത്താണ് ഒരു ഫോർമാലിറ്റിക്ക് ചോദിച്ചത്. ആനിയമ്മ ഷിംല മണാലി ടൂർ പാക്കേജിൻ്റെ ബ്രോഷർ അയച്ചു കൊടുത്തു. മഞ്ഞ് പോലും കാണാതെ ചത്തുപോയിട്ടെന്തിനാ എന്നൊരു വോയിസ് നോട്ട് കൂടി പുറകെ അയച്ച് ആനിയമ്മ ഫോൺ സൈലൻ്റാക്കി മാറ്റിവെച്ചു. ഇങ്ങനെയൊക്കെയല്ലേ അവിടെയൊക്കെ പോകാൻ പറ്റൂ, നീ പോയിട്ട് വാടീന്ന് തങ്കത്തോട് പറഞ്ഞിട്ട് സാബു അന്നും പണിക്ക് പോയി. അയാളുടെ നെഞ്ചുവേദന ഗ്യാസിൻ്റെ ആണെന്ന് സിറിയക് ഡോക്ടർ ഉറപ്പിച്ചിരുന്നു. തങ്കം ആമസോണിൽ സൈറ്റുകളുടെ വില തെരഞ്ഞു. നോക്കി നിന്നപ്പോൾ കൊക്കൂൺ പൊട്ടി പുറത്തു വന്നൊരു ശലഭം ആകാശത്തേക്ക് പറക്കുന്ന കണ്ട് ഓറിയോ തെല്ലൊന്ന് ഭയന്നു, അമ്പരന്നു. പിന്നെ പതിവ് പോലെ ആനിയമ്മയുടെ സാരിത്തുമ്പ് തിരക്കി അകത്തേക്കോടി. യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ട് ജേക്കബ്സ് വില്ലയുടെ ഒരു വശത്ത് ആനീസ് പെറ്റ് കെയർ എന്നൊരു ബോർഡ് വയ്ക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ആനിയമ്മ കടും പച്ചയൊരു മഫ്ലർ കൂടി പെട്ടിയിലേക്ക് വെച്ചു.